ആത്മാവിൻ്റെയും ശരീരത്തിൻ്റെയും സകലവിധമായ തിന്മകളെ നീക്കിക്കളഞ്ഞ്, സകലവിധമായ പാപങ്ങളെ നീക്കിക്കളഞ്ഞ് ദൈവ വിഷയത്തിൽ നാം വിശുദ്ധരായി തീരണം എന്നുള്ളത് പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമീൻ. കർത്താവിൽ ഏറ്റവും സ്നേഹമുള്ള ദൈവത്തിൻ്റെ ജനമേ, സുബോറോ വോയിസിൻ്റെ മനോഹരമായ ഈ എപ്പിസോഡിലേക്ക് നിങ്ങളെല്ലാവരെയും ദൈവനാമത്തിൽ വളരെ വിനയത്തോടെ സ്വാഗതം ചെയ്യുന്നു. ദൈവത്തിൻ്റെ അളവറ്റ കരുണയാൽ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നെഹമ്യാവിൻ്റെ പുസ്തകത്തിൻ്റെ 3-ാം അധ്യായത്തിൽ നിന്ന് യെരൂശലേമിൻ്റെ മതിൽ പണിയുമായി ബന്ധപ്പെട്ട് യെരൂശലേമിൽ മതിലിൻ്റെ വാതിലുകളെക്കുറിച്ചുള്ള ചിന്തകൾ നമ്മൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 4 എപ്പിസോഡുകളിലായിട്ട് 4 വാതിലുകളെക്കുറിച്ച് നമുക്ക് ചിന്തിക്കുവാനും പഠിക്കുവാനുമായിട്ട് കർത്താവ് നമുക്ക് ഭാഗ്യം നൽകി. ഇന്ന് 3-ാം അധ്യായത്തിൻ്റെ 14-ാമത്തെ വാക്യത്തിൽ നാം കാണുന്നു കുപ്പവാതിൽ എന്നുള്ളതാണ്. നാലാമത്തെ വാതിലായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത് കുപ്പവാതിലിനെ കുറിച്ചാണ്. യെരൂശലേം നഗരത്തിൻ്റെ ആരോഗ്യപരമായ കാര്യങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിച്ച ഒരിടമാണ് കുപ്പവാതിൽ എന്ന് പറയുന്നത്. ആരോഗ്യപരമായ രംഗങ്ങളിൽ യെരൂശലേമിൻ്റെ വളരെ ശ്രദ്ധേയമായ ഒരു സ്വാധീനം ഈ കുപ്പവാതിലിന് ഉണ്ടായിരുന്നു എന്നുള്ളത് ചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുകയും, ഇസ്രയേലിൽ യെരൂശലേമിൽ വരുന്നതായ മാലിന്യങ്ങൾ അത് നീക്കം ചെയ്യുന്നത് ഈ കുപ്പവാതിലിൽ കൂടെയാണ്. അവിടുത്തെ മാലിന്യങ്ങൾ മുഴുവൻ പുറത്തേക്ക് കൊണ്ടുപോകുവാനായിട്ട് ഉപയോഗിച്ചിരുന്ന ഒരു വാതിലാണ് കുപ്പവാതിലെന്ന് പറയുന്നത്. മാലിന്യങ്ങളെ പുറത്ത് കളയാൻ ഉപയോഗിച്ചിരുന്ന ഒരു വാതിലായി കുപ്പവാതിലിനെ നാം കാണുമ്പോൾ ക്രൈസ്തവ ജീവിതത്തിൻ്റെ, ക്രിസ്തീയ ജീവിതത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഒരു ആത്മീക വശങ്ങളിലേക്ക് നാം കടന്നു വരുമ്പോൾ ഈ കുപ്പവാതിൽ എന്ന് പറയുന്നത് ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വാതിലായി തന്നെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുകയും, കൊരിന്ത്യലേഖനത്തിൻ്റെ 2 കൊരിന്ത്യലേഖനം 7-ാം അധ്യായം 1-ാമത്തെ വാക്യത്തിൽ പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ ഇങ്ങനെയാണ് പറയുക: പ്രിയമുള്ളവരെ, ഈ വാഗ്ദാനങ്ങൾ നമുക്ക് ഉള്ളതുകൊണ്ട് നാം ജഡത്തിൻ്റെയും ആത്മാവിൻ്റെയും സകല കൺമൻഷവും നീക്കി നമ്മെ തന്നെ വെടിപ്പാക്കി ദൈവ വിഷയത്തിൽ വിശുദ്ധിയെ തികച്ചുകൊള്ളണം എന്നുള്ളതാണ്. ആത്മാവിൻ്റെയും ശരീരത്തിൻ്റെയും സകലവിധമായ തിന്മകളെ നീക്കിക്കളഞ്ഞ്, സകലവിധമായ പാപങ്ങളെ നീക്കിക്കളഞ്ഞ് ദൈവ വിഷയത്തിൽ നാം വിശുദ്ധരായി തീരണം എന്നുള്ളത് പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ക്രിസ്തീയ ജീവിതത്തിൻ്റെ വഴികളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വാതിലായി ഈ കുപ്പവാതിൽ നമ്മുടെ ജീവിതത്തിൽ ഇന്ന് നമ്മെ സ്വാധീനം ചെലുത്തുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വരുന്നതായ തിന്മകളെ, നമ്മുടെ ജീവിതത്തിൻ്റെ പാപങ്ങളെ, അശുദ്ധികളെ കഴുകിക്കളയേണ്ടതിൻ്റെ വലിയ ഒരു ഓർമ്മപ്പെടുത്തലാണ് ഈ വാതിൽ നമുക്ക് നൽകിത്തരുന്നത്. ആ പട്ടണത്തിൻ്റെ വിശുദ്ധിക്കായി അവിടെ വന്നുകൂടുന്ന മാലിന്യങ്ങൾ വന്നുകൂടാനുള്ള സർവ്വസാധ്യതകളുമുണ്ട്. ഒരു പട്ടണം അതിൻ്റെ സ്ഥിരമായ പ്രവർത്തന മേഖലകളിലേക്ക് കടന്നു പോകുമ്പോൾ മാലിന്യങ്ങൾ അവിടെ വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. മാലിന്യമില്ലാതെ ഒരു പട്ടണത്തിൻ്റെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ കൂടെ കടന്നു പോകാൻ സാധ്യമല്ലേ. എന്നാൽ ഈ മാലിന്യങ്ങളെ നീക്കം ചെയ്യുക എന്നുള്ളതാണ് നാടിൻ്റെ വിശുദ്ധി, ആ നാടിൻ്റെ നൈർമല്യത എന്ന് പറയുന്നത്. നമ്മുടെ വീടുകളിലായാലും വീട്ടിലെന്തായാലും ഭക്ഷണ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ ഒരു ദിവസം വൈകുന്നേരമാകുമ്പോഴത്തേക്കും മാലിന്യങ്ങളൊക്കെ നമ്മുടെ വീടുകളിലും ഉണ്ടാകാം. എന്നാൽ ആ മാലിന്യങ്ങളെ നമ്മുടെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് കളയുക, മാലിന്യത്തെ വേണ്ടുന്ന വിധത്തിൽ സംസ്കരിക്കാനിടയായിത്തീരുക, അതാണ് നമ്മുടെ കുടുംബ പശ്ചാത്തലത്തിൽ ആരോഗ്യപരമായ നിലനിൽപ്പിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഘടകമെന്ന് പറയുന്നത്. ഒരു വീടിൻ്റെ വിശുദ്ധി അവിടെയാണ്. വീടിൻ്റെ മാലിന്യങ്ങളെ അടിച്ച് തുടച്ച് കളഞ്ഞ് വൃത്തിയാക്കുക എന്നുള്ളത്. ക്രൈസ്തവ ജീവിതത്തിൽ, ക്രിസ്തീയ ജീവിതത്തിൽ ആത്മാവിൻ്റെയും ശരീരത്തിൻ്റെയും മാലിന്യങ്ങളെ നീക്കിക്കളയുന്ന അനുഭവത്തെക്കുറിച്ച് ദൈവത്തിൻ്റെ വചനം നമുക്ക് നൽകുന്ന സൂചന. നമ്മുടെ ജീവിതത്തിൻ്റെ പാപങ്ങളെ ദൈനംദിന ജീവിതത്തിൽ ലോകത്തിൽ കൂടെ നാം കടന്നു പോകുമ്പോൾ അനേകമായ പാപങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരാനുള്ള സാധ്യതകൾ ഒരുപാടാണ്. ദൈവത്തിൻ്റെ വചനം ഒന്ന് യോഹന്നാൻ്റെ ലേഖനം പറയുന്ന ഒരു ദൈവവിശ്വാസി ദൈവ പൈതൽ പാപം ചെയ്യരുതെന്ന്, കുഞ്ഞുങ്ങളെ പാപം ചെയ്യാതിരിക്കേണ്ടതിന് ഇത് ഞാൻ നിങ്ങൾക്ക് എഴുതിയിരിക്കുന്നു എന്നും വചനം പറഞ്ഞിട്ടുണ്ട്. ദൈവത്തിൻ്റെ ജനം പാപം ചെയ്യില്ല, ദൈവത്തിൽ നിന്ന് ജനിച്ചവന് പാപം ചെയ്യാൻ സാധ്യമല്ലെന്നുകൂടെ യോഹന്നാൻ തൻ്റെ ലേഖനത്തിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവിടെ തന്നെ പറയുന്നു, നിങ്ങളിൽ ഒരുത്തൻ പാപം ചെയ്തു പോയി എങ്കിലോ നീതിമാനായ യേശു ക്രിസ്തു എന്ന കാര്യസ്ഥൻ പിതാവിൻ്റെ അടുക്കൽ നിങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥതയാചിക്കുന്നു എന്നുള്ളതാണ്. മനുഷ്യജീവിതത്തിൻ്റെ പാപങ്ങൾ കടന്നു വരാനുള്ള സാധ്യതകൾ ഒരുപാടാണ്. ഒരു ദൈവ പൈതൽ പാപം ചെയ്യുമോ എന്ന് ചോദിച്ചാൽ വേദപുസ്തകം പറയുന്ന എല്ലാവരും ഒരുപോലെ പാപം ചെയ്ത് ദൈവ തേജസ്സില്ലാത്തവരായി തീർന്നിരിക്കുന്നു. എല്ലാവരുടെ ജീവിതത്തിലും പാപങ്ങളുണ്ട്. ബലഹീനതകളില്ലാത്ത മനുഷ്യർ ലോകത്തിലാരുമില്ലേ. പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ പറഞ്ഞത് ഞാൻ പ്രാപിച്ചു കൊള്ളണം എന്ന് വിചാരിച്ച് ഓടുകയാണ്, പ്രാപിച്ചു എന്ന് ഞാൻ പറയുന്നില്ലേ. പൗലോസ് ശ്ലീഹ പറയുന്നു, ആദ്യകാലത്ത് പൗലോസ് ശ്ലീഹ പറയുന്നത് ഞാൻ ഈ ലോകത്തിൽ ദൈവത്താൽ വിളിച്ചു വേർതിരിക്കപ്പെട്ടവനാണ്, മനുഷ്യരാലല്ല, മനുഷ്യരിൽ നിന്നല്ല, ദൈവത്താൽ അപ്പസ്തോലത്വത്തിൻ്റെ പദവി പ്രാപിച്ച പൗലോസ് എന്ന് ഞാൻ എഴുതുന്നു എന്ന് അഹങ്കാരത്തോടെ ആരംഭ ക്രൈസ്തവ ജീവിതം ആരംഭിച്ചവൻ, എന്നാൽ അവസാന കാലഘട്ടങ്ങളിലേക്ക് വരുമ്പോൾ പറയുന്നത് ലോകം കണ്ട ഏറ്റവും വലിയ പാപി ഞാനാണെന്ന്.
യേശുതമ്പുരാൻ പാപികളെ രക്ഷിപ്പാൻ ലോകത്ത് വന്നു എന്നുള്ളത് ഏവരും അംഗീകരിക്കുന്ന സത്യം. ആ പാപികളിൽ ഒന്നാമൻ ഞാനത്രയാകുന്നു എന്ന് പറയാൻ പരിശുദ്ധനായ പൗലോസ് ശ്ലീഹായ്ക്ക് സാധ്യമായി തീരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ക്രൈസ്തവ ജീവിതത്തിൻ്റെ വളർച്ചയിൽ കുപ്പവാതിലിൻ്റെ അനുഭവം പലപ്പോഴും ജീവിതത്തിൽ കടന്നു വന്നു എന്നുള്ളതാണ്. തൻ്റെ ജീവിതത്തിൽ വരുന്ന മാലിന്യങ്ങളെ, അശുദ്ധതകളെ, തിന്മകളെ ദൈവസന്നിധിയിൽ കഴുകിക്കളയാനുള്ളൊരു വാതിലായി ഈ വാതിലിനെ പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ ധാരാളമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. യോഹന്നാൻ തൻ്റെ ലേഖനത്തിൽ പറയുന്നത്, നാം നമ്മുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുന്നു എങ്കിൽ അവൻ നമ്മുടെ സകല അനീതികളെയും പോക്കി നമ്മെ വിശുദ്ധീകരിപ്പാൻ വിശ്വസ്തനും നീതിമാനുമായ ദൈവമാണ്. ജീവിതത്തിൽ പാപം സംഭവിക്കാം, സംശയമില്ലാതെ എല്ലാവരുടെ ജീവിതത്തിലും പാപം സംഭവിക്കാം. നമ്മുടെ ചില നോട്ടങ്ങളും ചില ചിന്തകളും പെരുമാറ്റങ്ങളും നമ്മുടെ ഇടപെടലൊക്കെ പാപമായി മാറുമ്പോൾ, ദൈവത്തിന് നിരക്കാത്ത പാപത്തിൻ്റെ വഴികളിൽ കൂടെ നാം കടന്നു പോകുമ്പോൾ, അത്തരത്തിൽ ശരീരത്തിൻ്റെ, മനസ്സിൻ്റെ, ആത്മാവിൻ്റെ ഈ പാപമലീമസങ്ങളെ ക്രിസ്തുവിൻ്റെ തിരുസന്നിധിയിലേക്ക് കടന്നു എന്ന് കുപ്പവാതിലിൻ്റെ അനുഭവത്തിൽ കൂടെ അശുദ്ധതകളെ കഴുകിക്കളഞ്ഞിട്ട് വിശുദ്ധിയുടെ അനുഭവത്തിലേക്ക് നാമാകുന്ന നമ്മുടെ ആത്മീക ജീവിതത്തെ പടുത്തുയർത്തേണ്ടത് ഈ കാലഘട്ടത്തിൻ്റെ അനിവാര്യതയാണ്. പാപത്തിൽ വീണ് കിടക്കുന്ന ജനമായിട്ടല്ല ഞാൻ നിങ്ങൾ മാറേണ്ടത്. നാഥാൻ പ്രവാചകൻ ദാവീദിൻ്റെ അടുക്കൽ വന്നിട്ട് ഒരു ഉദാഹരണ സഹിതം ഒരു പാപത്തെക്കുറിച്ച് ബോധ്യം വരുത്തി. അങ്ങയുടെ നാട്ടിൽ ഒരു മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ തൊഴുത്തിൽ ധാരാളം ആടുകളുണ്ടായിരിക്കെ, എന്നാൽ ആ നാട്ടിലെ ധനവാനായിരിക്കുന്ന മനുഷ്യൻ അവൻ്റെ വീട്ടിലൊരു വിരുന്നുകാരൻ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ അയൽവക്കക്കാരനായിരിക്കുന്ന ദരിദ്രനായിരിക്കുന്ന മനുഷ്യൻ്റെ തൊഴുത്തിലെ ഏകയാടിനെ പിടിച്ചുകൊണ്ട് വന്ന് അതിനെ കൊന്ന് വിരുന്നൊരുക്കി എന്ന് പറയുമ്പോൾ വളരെ ക്രോധത്തോടുകൂടെയാണ് ദാവീദ് എഴുന്നേറ്റ് തൻ്റെ വാള് ഊരിയെടുത്തിട്ട് പറയുന്ന, ആരായാലും ആ മനുഷ്യൻ മരണയോഗ്യനാണ്, ആ മനുഷ്യൻ മരണയോഗ്യൻ തന്നെയാണ്. എന്നാൽ നാഥാൻ പ്രവാചകൻ ആ വളരെ ആർജവത്വത്തോടുകൂടെ ധൈര്യത്തോടുകൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞുകൊണ്ട് നാഥാൻ പ്രവാചകനോട് ഈ ദാവീദിനോട് വിളിച്ചു പറയണം, ആ പാപികൾ നീ തന്നെയാണ്, മരണയോഗ്യനായ ആ മനുഷ്യൻ നീ തന്നെ എന്ന് വിളിച്ചു പറയുമ്പോൾ ദാവീദ് അവിടെ നിന്ന് തൻ്റെ വാള് വലിച്ചെറിഞ്ഞ് തൻ്റെ വസ്ത്രം കീറിക്കളഞ്ഞ് റെട്ടും വെണ്ണീറും ധരിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ നെടുമ്പാടായി വീണ് കിടന്ന് കരയുന്ന ദാവീദിനെ നമുക്ക് കാണാൻ സാധിക്കുകയാണ്. അവിടെ ഒരു കുപ്പവാതിലിൻ്റെ അനുഭവത്തിലേക്ക് ദാവീദ് കടന്നു വന്നു. ജീവിതത്തിൻ്റെ തിന്മകളെ ഏറ്റുപറയാനുള്ളൊരു മനസ്സ് ദാവീദിനുണ്ടായി. ആ തിന്മകളെ ദാവീദ് ഏറ്റുപറയുമ്പോഴാണ് സ്വർഗത്തിലെ ദൈവം ദാവീദിനടുക്കൽ ചെന്ന് പറയുന്നത്, ഞാൻ നിൻ്റെ പാപങ്ങളെ മോചിപ്പിച്ചു തന്നിരിക്കുന്നു, സമുദ്രത്തിൻ്റെ അഗാധങ്ങളിലേക്ക് വലിച്ചെറിഞ്ഞു, അതുകൊണ്ട് നീ സമാധാനത്തോടെ എഴുന്നേൽക്കണമെന്ന്. ഈ കുപ്പവാതിലിൻ്റെ അനുഭവം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരട്ടെ. പാപം ചെയ്യാതിരിക്കുക എന്നുള്ളതല്ല, ജീവിതത്തിൻ്റെ പാപങ്ങളെ ദൈവസന്നിധിയിൽ കണ്ടെത്താനും ഏറ്റുപറയാനും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഉള്ളിൻ്റെ ഉള്ളിൽ ബോധ്യം വരുത്തിത്തരുന്ന പാപങ്ങളെ ദൈവസന്നിധിയിൽ നെടുമ്പാടായി വീണ് കടന്നിട്ട് കുപ്പവാതിലിൻ്റെ അനുഭവത്തിലേക്ക് കടന്നു വന്ന് ഏറ്റുപറഞ്ഞുപേക്ഷിക്കാൻ നാം മനസ്സ് കാണിക്കപ്പെടുമ്പോൾ നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൻ്റെ വിശുദ്ധിയിലേക്ക് നമുക്ക് വളരാൻ സാധിക്കും. അതുകൊണ്ട് ഈ കുപ്പവാതിലിൻ്റെ അനുഭവം, അശുദ്ധതകളെ നീക്കിക്കളയുന്ന അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ശിരസ്സുകളെ നമുക്ക് നമിക്കാം. കർത്താവിൽ ഈ സമയം നമ്മുടെ ജീവിതത്തെ ഏൽപ്പിച്ചു കൊടുത്തിട്ട്, കർത്താവെ, എൻ്റെ ജീവിതത്തിൻ്റെ സകല മലിനതകളും എൻ്റെ അശുദ്ധതകളും അവിടുത്തെ തിരുസന്നിധിയിൽ ഞാൻ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് കാൽവറി ക്രൂശിൻ്റെ ചുവട്ടിലേക്ക് മാറിയിരുന്നു കൊണ്ട് ജീവിതത്തിൻ്റെ പാപങ്ങളെ ഓർത്ത് ഒന്ന് കരയാൻ നമുക്ക് മനസ്സെങ്കിൽ നമ്മെ വിശുദ്ധീകരിപ്പാൻ ഇന്ന് കർത്താവ് ഒരുക്കമുള്ളവനാണ്. സ്നേഹമുള്ള ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ ദിവസത്തിനായി ഞങ്ങൾ നിന്നെ നന്ദിയോടെ വാഴ്ത്തുകയാണ്. ഒരു കുപ്പവാതിലിൻ്റെ അനുഭവം ഞങ്ങളുടെ ജീവിതത്തിൽ ആവശ്യമാണെന്നും ഏറ്റുപറച്ചിലിൻ്റെയും ഉപേക്ഷണത്തിൻ്റെയും ഒരു വഴി ഞങ്ങളുടെ ജീവിതത്തിൽ തുറക്കപ്പെടേണ്ടതിൻ്റെ ആവശ്യകതയെ ഇന്ന് ഞങ്ങൾക്ക് നീ ബോധ്യപ്പെടുത്തി തന്നതുകൊണ്ട് സ്തോത്രം. നിന്റെ തിരുസന്നിധിയിൽ വിശുദ്ധിയോടെ ജീവിപ്പാൻ ഞങ്ങളെ ഒരുക്കണം. എല്ലാ നന്മകളാലും ഞങ്ങളെ നിറയ്ക്കണം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ.